7 nominations. ആരാരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തത്, എന്തൊക്കെ പറഞ്ഞാണ് നോമിനേറ്റ് ചെയ്തത്, ആരൊക്കെ നോമിനേഷനിൽ വന്നു, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതിന് മുമ്പ് അനീഷിന് ഈ പ്രാവശ്യം നോമിനേഷൻ ചെയ്യാനുള്ള പവർ എടുത്തു കളഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് പണിയുടെ മൂലമായിട്ട്. സോ അനീഷ് അതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് ഞാൻ ഓപ്പൺ നോമിനേഷനാണ് ചെയ്യുന്നതെന്നുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതിനെ പറ്റിയുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അതിനു മുമ്പ് ആരാരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തത്, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാണ് നോമിനേറ്റ് ചെയ്തതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് നമുക്ക് നോക്കാം. അപ്പം നൂറയാണ് ഫസ്റ്റ് ഡയറക്റ്റ് നോമിനേഷൻ പവറിലുണ്ട് ഒരാളെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാന്നുള്ള ഒരു കാര്യം അങ്ങ് പറയുകയാണ്. അങ്ങനെ നൂറ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത് ആര്യനെയാണ്. ജിസേലിൻ്റെ നിഴലാണ് ആര്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു നോമിനേഷൻ പവർ നൂറ അവിടെ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, ആ നൂറ ഉപയോഗിച്ച ആ ഒരു പവർ അടിപൊളിയാണോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തു. എന്തായാലും പ്രവീണാണ് വന്നത്. നമ്മളെ വൈൽഡ് കാർഡ്സ് എല്ലാവരും നോമിനേഷനിലുണ്ട്, അവർ പുറത്തുള്ള കാര്യം പറഞ്ഞുകൊണ്ട്. സോ അതുകൊണ്ട് തന്നെ അവരാരും നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യകതയൊന്നും വന്നില്ല. പ്രവീൺ വന്നിട്ട് ബിന്നിനെയും അതേപോലെ റെന ഫാത്തിമനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബിന്നിനെ പറഞ്ഞത് സേഫ് ഗെയിമറാണ്, രണ്ട് നിലപാടാണെന്നൊക്കെയുള്ള രീതിയിലാണ് അവിടെ പ്രവീൺ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. റെന ഫാത്തിമനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നത് 19-20 വയസ്സുള്ള ഒരു കുട്ടിയാണ്, ജെൻസി ടൈപ്പ് ഒരു കുട്ടിയാണ്. ആ കുട്ടി വന്നിട്ട് ഞാൻ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഗെയിമൊക്കെ കളിക്കുന്നുള്ള രീതി, പക്ഷേ ഇവിടെ പലരുടെയും ഷാഡോ ആയിട്ടും വേലക്കാരിയായിട്ടൊക്കെയാണെന്നുള്ള രീതിയിലൊക്കെയാണ് അവിടെ പ്രവീൺ പറഞ്ഞു വെച്ച് പോകുന്നത്. ഇവരെ രണ്ടുപേരും നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം ആദില വരുന്നുണ്ടായിരുന്നു. ആദില വന്ന് പറഞ്ഞത് അഭിലാഷിനെയും അതുപോലെ തന്നെ ബിന്നിയാണ്. അഭിലാഷിന് ഒരു ഗെയിം സ്പിരിറ്റും ഇല്ല, പവർ കൊടുക്കാത്തതിൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ നൂറയ്ക്ക് ആ പവർ കിട്ടിയപ്പോൾ ഒരു പവർ അഭിലാഷിന് കൊടുക്കാത്തതിൻ്റെ ഇഷ്യൂ ഒക്കെ അഭിലാഷ് പിന്നെയാണ് കാണിച്ചത്, കുത്തിത്തിരിപ്പുണ്ടാക്കി എന്നൊക്കെയുള്ള രീതിയിൽ ആദിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ബിന്നിയുടെ പേര് പറയുന്നുണ്ടായിരുന്നു. ബിന്നി അതായത് കൃത്രിമമായി സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നു, മിസ്മാച്ച്, ഫേക്ക്, ഒരു നിലപാടില്ലാത്ത ക്യാപ്റ്റൻ, അതായത് ക്യാപ്റ്റൻ 3 പ്രാവശ്യം ക്യാപ്റ്റൻ ഇതിൽ വന്നിട്ടും ഒന്നും നേടാനൊന്നും കഴിഞ്ഞില്ല എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞ് ആദിൽ അങ്ങനെ ബിന്നിനെയും അഭിലാഷിനെയും നോമിനേറ്റ് ചെയ്യണം. അങ്ങനെ അടുത്തതായിട്ട് വന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി വന്ന് പറയുന്നത് റെന ഫാത്തിമനെയും അതുപോലെ തന്നെ ആദിലിനെയാണ്. ഷാഡോയാണ് റെന ഫാത്തിമ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ആദില വോട്ട്, അതായത് ഒരു വോട്ട് ബേസുള്ള ഗെയിം, ഒരുമിച്ചുള്ളൊരു ഗെയിമാണ് കളിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ആദില അവിടെ പറയുന്നുണ്ടായിരുന്നു. സോ ആദിലിനെ കുറേ പേര് നോമിനേറ്റ് ചെയ്ത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. നൂറയും ആദിലും ഇപ്പോൾ സെപ്പറേറ്റ് കണ്ടസ്റ്റൻ്റ് ആണ്, പക്ഷേ ഇവർ ഒരുമിച്ചാണ് ഇപ്പോൾ ഗെയിം കളിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്കാണ്. സോ എന്തായാലും അക്ബർ വന്ന് പറഞ്ഞത് അനുമോളിനെയും അനീഷിനെയുമാണ്. അനുമോൾ ആ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത ആ ഒരു issue, Aryan Gizele issue, Aneesh വേണ്ട നിലപാടില്ലാത്ത ഇത് എന്നുള്ള രീതിയിലാണ് അക്ബർ അവിടെ അനീഷിനെ നോമിനേറ്റ് ചെയ്തത്. Then അടുത്തതായി വന്നത് ബിന്നിയാണ്. ബിന്നി നെവിനെയും ആദിലിനെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്യാപ്റ്റൻസിൻ്റെ പ്രശ്നമാണ് ബിന്നി നെവിന് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആദില ഇൻഡിവിജ്വലായി കളിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ഒരു അവർ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ആദിലിനെ അവിടെ പറഞ്ഞിട്ടുള്ളത്. സോ എന്തായാലും അടുത്തതായിട്ട് വന്നത് മസ്താനിയാണ്. മസ്താനി വന്നത് റെന ഫാത്തിമനെയും ഗിസേലിനെയാണ് പറഞ്ഞത്. Rena Fathima no content no effort group, അതുപോലെ പെങ്ങളൂട്ടി പാസം, ഈ ഒരു ഗെയിമൊക്കെ പിടിച്ചാണ് പോകുന്നത് എന്നുള്ള രീതിയിലാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗിസേൽ ആര്യനെ ഷാഡോ ആക്കി വെക്കുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യം പറഞ്ഞിട്ടാണ് മസ്താനി അവിടെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫേവറേറ്റിസം അതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആര്യൻ വന്ന് പറഞ്ഞത് അനുമോളെയും അതുപോലെ തന്നെ ആദിലിനെയുമാണ്. അനുമോളെ പറഞ്ഞ ഡേ 1 തൊട്ട് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്, മാനിപ്പുലേറ്റിംഗ് ആണ്, എഫേർട്ട് ഇല്ലാത്ത പോലെ ചെയ്യുന്നതെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണ് അനുമോളെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആര്യൻ. അതിനുശേഷം ആദിലിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് സ്പ്ലിറ്റായിട്ടും ഒരുമിച്ചാണ് ഗെയിം കളിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് ആര്യൻ അവിടെ നോമിനേറ്റ് ചെയ്തത്. എന്തായാലും ഒനിയിൽ വന്നിട്ട് ബിന്നിനെയും ആദിലിനെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബിന്നി ഒരു വിന്നിങ് എബിലിറ്റി ഒന്നും കണക്കാക്കുന്നില്ല, അവരൊക്കെ ആരെയോ ഷാഡയായിട്ട് ചീർഗേൽസായിട്ട് ആ ഒരു രീതിയിലാണ് അവിടെ ഇതാക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ പറയുന്നുണ്ടായിരുന്നു. ഇൻസെക്യൂർ ആണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആദില ഭയങ്കര പരിഹാസ രീതിയാണ്, മിസ്റ്റേക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും എടുത്തു പറഞ്ഞു. ഒനിയിൽ കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടാണ് കേട്ടോ നോമിനേറ്റ് ചെയ്തത്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് ഞാൻ വളരെ ഷോർട്ടായിട്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ സാബുമാനാണ് വന്നത്. ഷാനവാസിനെയും അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയും വീട്ടുകാരെ വിളിച്ചു, ഒരാളെ വീട്ടുകാരെ വിളിച്ചു എന്നുള്ള രീതിയിലാണ് സാബുമോൻ അവിടെ പറയുന്നത്. അനീഷ് പറയുന്നത് സ്പോട്ട് പോയപ്പോൾ അതായത് അപ്പോളജി ചെയ്തില്ല, സോറി പറഞ്ഞില്ല. അനീഷിനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അനീഷിന് സോറി വേണം, പക്ഷേ അനീഷ് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സോറി കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്ക് അവിടെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ സാബുമാനൊന്നും പറയുന്ന ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നോമിനേഷനിലാണെങ്കിൽ നമ്മൾ ഒരു ഉറച്ച നിലപാടെടുത്ത് പറയാത്ത പോലെ ഒരു ഫീൽ, എനിക്കറിയില്ല അത് ലൈവ് കണ്ടുകൊണ്ടാണോ എന്നറിയില്ല. റെന പറയുന്നത് അവിടെ അഭിലാഷിനെ അനുമോളെയായിരുന്നു. ന്യൂട്രൽ ഗെയിമറാണ് അഭിലാഷ് എന്ന് പറയുമ്പോൾ അനുമോൾ വീക്കായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് റെന ഫാത്തിമ പറയുന്നത്. ഒരു കണ്ടന്റും കൊടുക്കാൻ പറ്റിയിട്ടില്ല അനുമോക്ക് എന്നുള്ള രീതിയിലാണ് റെന അവിടെ സംസാരിച്ച് വെച്ച് പോയത്. അതെന്താണെന്ന് അറിയില്ല. അതിനിടയിൽ അനീഷിൻ്റെ മൈക്ക് പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആ ലൈവിൻ്റെ ഇടയിൽ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ജിഷിൻ ഡോക്ടർ ബിന്നിനെയും അതുപോലെ തന്നെ റെന ഫാത്തിമനെയും പറയുന്നുണ്ടായിരുന്നു. ഇവിടെ സുഖിച്ച് ജീവിക്കുന്നു, സ്വന്തമായിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലാണ് ഇവരെ രണ്ടുപേരും നോമിനേറ്റ് ചെയ്തത്. ഷാനവാസ് നെവിനെയും അനുമോളെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അനുമോൾ അക്ബറിനെയും ആദിലിനെയും ചെയ്യുന്നുണ്ടായിരുന്നു. അക്ബറും ആദിലിനെയും ചെയ്യുമ്പം അനുമോൾ പറഞ്ഞത് അന്നും ഇന്നും എന്നും ഞാൻ ഇവരെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. ഗിസൈൽ പറയുന്ന അഭിലാഷിനെയും ആദിലിനെയാണ് സേഫ് പ്ലെയർ ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. നെവിൻ പറഞ്ഞത് അഭിലാഷിനെയും അക്ബറിനെയാണ്. പിന്നെ അതിനുശേഷമാണ് നമ്മുടെ സ്വന്തം അനീഷ് ബ്രോ എന്നിട്ട് ഞാൻ ഓപ്പൺ നോമിനേഷനാണ് ചെയ്യുന്നത് നെവിനെ അനുമോളെ എന്നുള്ള രീതിയിലാണ് പറയുന്നുണ്ടായിരുന്നത്. സോ ഇത്രയും പേരാണ് നോമിനേഷനിൽ വന്നിട്ടുള്ളത്. സോ എപ്പിസോഡ് കാണുമ്പോൾ അറിയാം നമുക്ക് ആരൊക്കെ നോമിനേഷനിൽ വന്നില്ല. എന്തായാലും ഒനീലിൻ്റെ പേര് ആരും പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇത്രയും വായിച്ചതിൽ ഒനീലിൻ്റെ പേര് ആരും പറഞ്ഞില്ല. ഞാൻ എന്തായാലും ഫൈനലായിട്ട് ഒന്നും കൂടി ഇത് വായിച്ചു തരാം. നൂറ ഡയറക്റ്റ് ആര്യനെ നോമിനേറ്റ് ചെയ്തു. പ്രവീൺ, ബിന്നി, റെന, ആദില, അബി, ബിന്നി, നമ്മുടെ ലക്ഷ്മി, റെന, ആദില, പിന്നെ അക്ബർ, അനുമോൾ, അനീഷ്, ബിന്നി, നെവിൻ, ആദില, പിന്നെ മസ്താനി, റെന, ഗിസേൽ, പിന്നെ ആര്യൻ, അനു, ആദില, ഒനിൽ, ബിന്നി, ആദില, സാബു, അനീഷ്, ഷാനവാസ്, റെന, അബി, ജിഷിൻ, ബിന്നി, റെന, ഷാനവാസ്, നെവിൻ, അനു, അനു, അക്ബർ, ആദില, അബി, ആദില, ബിന്നി, ഗിസേൽ, ആദില, അബി, നെവിൻ, അബി, അക്ബർ. ഇത്രയാണ് കേട്ടോ. സോ എന്തായാലും ഒനിയിൽ നോമിനേഷനിലൊന്നും വന്നിട്ടില്ല. ഒനിയിലുള്ള കാര്യം അവരവിടെ അറിഞ്ഞില്ലേ എന്നെനിക്കൊരു സംശയം. എന്തായാലും നിങ്ങൾ ആർക്കാ ഈ പ്രാവശ്യം വോട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം കമൻറ്റ്.